ഒരിക്കൽ ബദരിയിൽ പാണ്ഡവന്മാർ താമസിക്കുന്ന അവസരത്തിൽ ഒരു ദിവസം വടക്കുനിന്ന് വീശിയ കാറ്റിൽ എവിടെ നിന്നോ സൗരഭ്യം പരക്കുന്ന ഒരു മനോഹര പുഷ്പം പാഞ്ചാലിയുടെ അരികിൽ വന്നു വീണു. പുഷ്പത്തിന്റെ വർദ്ധിച്ച സൗന്ദര്യവും അതിന്റെ സൗരഭ്യവും ദ്രൗപദിയെ ശരിക്കും മത്തുപിടിപ്പിച്ചു. അത്തരം കുറേ പുഷ്പങ്ങൾ കൂടി കിട്ടിയാൽ കൊള്ളാമെന്ന ആഗ്രഹം പാഞ്ചാലി ഭീമനോട് പറഞ്ഞു. പ്രിയപത്നിയുടെ ആഗ്രഹസാധ്യത്തിനായി തന്റെ ഗദയുമെടുത്ത് ഉടനെ തന്നെ ഭീമസേനൻ ആ സുന്ദര സുരഭില പുഷ്പമന്വേഷിച്ച് വടക്കോട്ട് യാത്രയായി. കാടുകളും മേടുകളും നാടുകളും നഗരങ്ങളും കടന്ന് ഭീമൻ ഗന്ധമാദന പർവ്വതത്തിലുള്ള കദളീവനത്തിലെത്തി. വായുപുത്രനായ ഹനുമാന്റെ വാസസ്ഥലമാണ് കദളീവനം. ഭീമസേനന്റെ വരവ് മുൻകൂട്ടി മനസ്സിലാക്കിയിരുന്ന ഹനുമാൻ ഭീമന്റെ അഹങ്കാരമൊന്ന് ശമിപ്പിക്കണമെന്ന് മനസ്സിൽ ചിന്തിച്ചുറച്ചു. ഹനുമാൻ ഭീമന്റെ വഴി തടഞ്ഞുകൊണ്ട് ക്ഷീണിതനായി കിടന്നു. തനിക്ക് മാർഗതടസ്സമായി കിടക്കുന്ന മുതുക്കൻ കുരങ്ങനോട് വഴിമാറിത്തരുവാൻ ഭീമസേനൻ കൽപ്പിച്ചു. താൻ ക്ഷീണിച്ചവശനായതിനാൽ എഴുന്നേറ്റ് മാറാൻ ഒക്കില്ലെന്ന് ഹനുമാൻ പറഞ്ഞു. അതിനാൽ വഴിയിൽ നീണ്ടുകിടക്കുന്ന തന്റെ വാൽ മാറ്റിവെച്ചിട്ട് പോയിക്കൊള്ളാൻ ഹനുമാൻ ഭീമനോട് നിർദ്ദേശിച്ചു. മുതുക്കൻ കുരങ്ങന്റെ വാല് തന്റെ ഗദ കൊണ്ട് ഒന്ന് തോണ്ടി മാറ്റാനേയുള്ളൂ എന്ന ചിന്തയാൽ ഭീമൻ ഗദ ഉപയോഗിച്ച് അപ്രകാരം ചെയ്യാനൊരുങ്ങി. പക്ഷേ നിഷ്പ്രയാസമെന്നു ഭീമൻ കരുതിയ കാര്യം വളരെയധികം പണിപ്പെട്ടിട്ടും മുതുക്കൻ കുരങ്ങന്റെ വാൽ മാറ്റാൻ പോയിട്ട് ചെറുനായൊന്നനക്കാൻ പോലും ഭീമസേനനായില്ല. ഒരു മുതുകിഴവൻ കുരങ്ങന്റെ മുന്നിൽ തന്റെ ശക്തി മുഴുവൻ ചോർന്നത് കണ്ട ഭീമസേനന് തന്റെ അസാമാന്യ ശക്തിയിലുണ്ടായിരുന്ന അഹന്ത നിശ്ശേഷം അവസാനിച്ചു. ഭീമന്റെ അഹങ്കാരത്തിന് ശമനം വന്നുവെന്ന് മനസ്സിലാക്കിയ ഹനുമാൻ താൻ ആരാണെന്ന സത്യം വെളിപ്പെടുത്തി. ഭീമനും വായുപുത്രനാണല്ലോ. തന്റെ ജ്യേഷ്ഠനായ ഹനുമാന്റെ പാദത്തിൽ വീണ് നമസ്കരിച്ച ഭീമസേനനെ ഹനുമാൻ അനുഗ്രഹിച്ച ശേഷം ശ്രീരാമന്റെ കഥ മുഴുവൻ പറഞ്ഞുകൊടുത്തു. ഭീമൻ അന്വേഷിച്ചിറങ്ങിയ പുഷ്പം കല്യാണ സൗഗന്ധികമാണെന്നും ആ വിശിഷ്ട പുഷ്പം കുബേരന്റെ അധീനതയിലുള്ള സൗഗന്ധിക പൊയ്കയിലാണ് ഉള്ളതെന്നും പറഞ്ഞ ഹനുമാൻ അങ്ങോട്ടേക്കുള്ള വഴിയും പറഞ്ഞുകൊടുത്തു. കുബേരന്റെ അധീനതയിലുള്ള സൗഗന്ധിക പൊയ്കയിലിറങ്ങിയ ഭീമസേനൻ നീന്തിച്ചെന്ന് ആവശ്യമുള്ളത്ര പൂക്കൾ പറിച്ചെടുത്തു. അനുവാദം കൂടാതെ കുബേരപ്പൊയ്കയിലിറങ്ങിയ ഭീമസേനനോട് കാവൽക്കാരായ രാക്ഷസർ എതിർത്തു നിന്നുവെങ്കിലും ഭീമൻ നിഷ്പ്രയാസം അവരെയെല്ലാം തോൽപ്പിച്ചോടിച്ചു. വിവരമറിഞ്ഞ കുബേരൻ ഭീമന് പുഷ്പങ്ങൾ കൊണ്ടുപോയിക്കൊള്ളാനുള്ള അനുവാദം നൽകി. വിശിഷ്ടമായ കല്യാണ സൗഗന്ധിക പുഷ്പങ്ങൾ ഭീമസേനൻ കൊണ്ടുപോയി പാഞ്ചാലിക്കു സമ്മാനിച്ചു.